ഹലോ സുഹൃത്തുക്കളെ, ഓണാശംസകൾ. Salam Sagar. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസ.
സലീം പറഞ്ഞോ.
ആ, ഓണാശംസകൾ എല്ലാവർക്കും.
ഓക്കെ. ആ, അപ്പോൾ ഞങ്ങൾ എൻ്റെ സുഹൃത്തിനെ വീട്ടിൽ വന്നാണ്. അപ്പോൾ വീട്ടിൽ വന്ന സമയത്ത് ഇതൊരു സംഭവം മറക്കാൻ പറ്റാത്ത സംഗീതത്തിന്റെ വിരുന്നാണ് ഇവിടെ നടക്കുന്നത്.
ഇവിടെ സംഗീത വിരുന്നാണ്, ഇവിടെ സംഗീത വിരുന്നാണ് ഇവിടെ നടക്കണത്.
സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനീ വഴി വന്നു നീ പൂന്തിങ്കളെ?
ഇവിടെ പാടി തമർക്കാണ് ഇവിടെ.
ഓ എൻ്റെ അമ്മോ, ഒരു ഫീല്. ഈ പാട്ട് ഓണവുമായി ബന്ധപ്പെട്ട ഒരു പാട്ടുകളും സദ്യയും.
പാട്ട് പാടിയാണ്.
ഞാൻ എൻ്റെ ചങ്കിനെ കാണിച്ചു കേട്ടോ, എൻ്റെ സുഹൃത്തിനെ കാണിച്ചതാ, എൻ്റെ പെങ്ങളെ കാണിച്ചതാ. സാരുവോ ഒന്ന് പാടി. അവിടെ സദ്യ ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് നിൽക്കണം. ഒരുപാട് ഐറ്റംസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ നിരന്ന് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവിടെ പാട്ട്, അവിടെ പുറത്ത് പാട്ട് നടക്കുന്നുണ്ട്. സാരു ഒരു നല്ല പാട്ട്, നല്ല ഗായികയാണ്. അപ്പോൾ സാരു നമുക്ക് വേണ്ടിയിട്ട് ഓണത്തിന് വേണ്ടി രണ്ട് വരി ഒന്ന് വിളിക്കാം. എന്ത് രണ്ട് വരി?
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാം തിരുമുറ്റമണിഞ്ഞൊരുങ്ങി
ഓ
തിരുമേനിയേഴും നള്ളും സമയങ്ങളിൽ നിങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
ഓഹോ ഹോ, വല്ലാതെ ഫീൽ. കാരണം കൈയടിക്കാൻ എൻ്റെ കയ്യിൽ ഒരു ഫോണായതുകൊണ്ട് പിന്നെ ഞാൻ കൈയടിക്കണില്ല. സാർ ഇതൊക്കെ ആരൊക്കെ? ഇത് അയൽവാസി അല്ലേ?
ഇത് ജെസ്സി, ഇത് മരുമകള്, ഇത് വലിയ എടുത്തമ്മ, ഇത് എൻ്റെ മക്കള്.
ആ ആ ആ ആ ആ ആ അത് ശരി. Okay okay okay. അപ്പോൾ എൻ്റെ ഭയങ്കര ഫ്രണ്ടായ, ഞങ്ങളെല്ലാവരും ഫ്രണ്ടായ, ഞങ്ങളെല്ലാ എല്ലാവരും സാരു അങ്ങനെ പറയാം. സാരുവിൻ്റെ അസ്സാണിത്. എന്തൊക്കെയാ, സുഖല്ലേ?
നമസ്കാരം തന്നെ എല്ലാവർക്കും.
ആ നമസ്കാരം. ആ okay, Happy Onam.
Happy Onam.
സാരോ, എന്തൊക്കെയാണ് ഇതിൽ ഈ കറികൾ, ഇതിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞിരുന്നു. സദ്യ.
വറുത്തപ്പേരി, ശർക്കരപ്പേരി, ഇഞ്ചിക്കറി, ഉള്ളിക്കറി, പാവയ്ക്കക്കറി, പച്ചടി, കിച്ചടി, ഓലന്, എലശ്ശേരി, തോരന്, അവിയൽ,
ആ ആ ആ ആ ആ ആ ആ ആ ആ
അച്ചാറ്,
അച്ചാറ്, പപ്പടം,
ഉം.
സാമ്പാറ്.
വടവുപുളി അച്ചാറ്, മാങ്ങ അച്ചാറ്, പഴം, രസം.
ഉം. ഉം. ഇത് എപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവും ഈ സദ്യക്ക് വേണ്ടി ഒരുക്കങ്ങൾ?
സദ്യക്ക് ഇന്നലെ പത്ത് മണിക്കാണ് തുടങ്ങിയത്.
സാരുവിന്റെ പിന്നെ ഇന്റിമേറ്റ് പറ്റിയ നസീമയാണ്. നസീമിന്റെ ചേച്ചിയാണ് കേട്ടോ.
ഇതില്ലേ?
ആ, ഈ കുട്ടീനെ ആദ്യമായിട്ട് കാണാം.
ആ അത് ശരിയാ. ആ അത് ഭയങ്കര സഖാവാണല്ലേ? ആ അതെ.
പഴയ വരൂ വരൂ സഖാക്കളെ, വിശാല വിശ്വവീക്ഷണം വിടർന്നുലഞ്ഞു പാറുമീ പതാക കയ്യിലേന്തിടാൻ, പതാക കയ്യിലേന്തി നേര് ചൊല്ലി നേരെത്തി ചെന്നിടം കലർന്നു.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഭാവി ലോക സ്വപ്നമായി
ഇവിടെ വന്ന സമയം സംഗീതത്തിന്റെ ലോകം, അത് നല്ല അടിപൊളി സദ്യ, ഓണത്തിന്റെ ബന്ധപ്പെട്ട് ഒരു അടിപൊളി സദ്യ, അതിലപ്പുറം സ്നേഹത്തിന്റെ സ്നേഹത്തിന്റെ ഒരു വിരുന്നിന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്.
അതല്ല, ഇത് കുറച്ച് നീക്കേണ്ടി വരും.
മലയാള ഭാഷ തൻ മാദക ഭംഗി മലമന്ദഹാസമായി വിരിയുന്നു.
ഹലോ,
കിളികൊഞ്ചും നാടിൻ ഗ്രാമീണ
ഓണം എന്ന് പറഞ്ഞതാണ് നമ്മുടെ മലയാളികളുടെ ഒരു ഉത്സവമാണ്. ആ ഉത്സവം ഞങ്ങൾ ശരിക്കും ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഈ പാട്ടും കാര്യങ്ങളും സദ്യയും ഒക്കെ ആയിട്ടുള്ള ഒരു ഒരു ഒന്നൊന്നര സംഭവം എന്ന് പറയാം.
മലയാള ഭാഷ തൻ മാദക ഭംഗി മലമന്ദഹാസമായി വിരിയുന്നു.
എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ അടിച്ചാണ് പൊളിച്ചു ഞങ്ങൾ. എല്ലാ മലയാളികൾക്കും ഓണം ആശംസകൾ.
കവിത കൊഞ്ചും നാടിൻ ഗ്രാമീണ
ഇത് പുറത്തുള്ള നമ്മള് പുറത്തുള്ള ആളുകൾക്ക് ഒരു എന്താ പറയുക, കൊതി ഊർന്ന രീതിയിലായിരിക്കും, ഒരു അസൂയ തോന്നുന്ന രീതിയിലായിരിക്കും. ഇതൊക്കെ തന്നെ നമ്മൾ കേരളം, നമ്മളെ നമ്മളെ നാട് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഓണം ആശംസകൾ.
കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു.